നല്ല സിനിമയാണോ മോനെ?
കൊള്ളായിരുന്നു. സൂപ്പർ. സെറ്റ് സിനിമ. പടം കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? നല്ല പടമാണോ?
സൂപ്പർ പടം. സൂപ്പർ അങ്കിളെ, സൂപ്പർ ജിമ്മി തന്നെ ഉണ്ട് അതിനകത്ത്.
നല്ലൊരു സിനിമയായിരുന്നു. അത് കുട്ടികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ എങ്ങനെയാണോ പിന്നെ മാതാപിതാക്കളോട് പെരുമാറേണ്ടതെന്ന് മനസ്സിലാക്കുന്നു.
ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. വളരെ നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു. കുട്ടികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ലഹരിയുടെ ഉപയോഗവും അത് വരുത്തുന്ന വിനയും എല്ലാം ഇതിനകത്ത് നല്ല ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
സിനിമ നല്ല സൂപ്പർ സിനിമയായിരുന്നു. കുട്ടികൾക്കും കുട്ടികൾക്ക് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ എതിരായിട്ട് ഭാവിയിൽ അവരുടെ പൊരുതാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമായിരുന്നു ഈ സിനിമ. അവർക്ക് നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു ഇത് ഈ സിനിമയിൽ നിന്ന് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
സൂപ്പർ ജിമ്നി എന്ന സിനിമ ഞാൻ കണ്ടു. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം കാണണമെന്നിരുന്നതാണ്. ഇപ്പം കോന്നി വെച്ചാണ് കാണാൻ പറ്റിയത്. കോന്നി ശാന്തി തിയേറ്ററിൽ വെച്ചാണ്. അപ്പോൾ ഈ കുട്ടികളോടൊപ്പമാണ് ഇന്ന് കാണാൻ പറ്റിയത്. അടിപൊളിയാണ്. അതായത് വരും തലമുറയ്ക്കുള്ള നല്ലൊരു സന്ദേശമാണ് ഈ സിനിമ ഈ സിനിമയിൽ കൂടി കൊടുത്തിരിക്കുന്നത്. നല്ല നല്ലൊരു സിനിമയാണ്.